ഡിസംബർ 25-ന് പലരുടെയും ഉറക്കം കെടുത്തിക്കൊണ്ട് Swapna Suresh ഒരു പുതിയ തുടക്കം കുറിച്ചിരിക്കുകയാണ്. Swapna Suresh official YouTube intro വീഡിയോയുമായി ഡിസംബർ 25-ന് Swapna Suresh രംഗത്തിറങ്ങിയതോടെ ഇനി ഏത് നിമിഷവും കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി, തുറന്നു പറച്ചിലുകളുമായി, പൊട്ടിത്തെറികളുമായി Swapna Suresh യൂട്യൂബ് ചാനലിലൂടെ രംഗത്ത് വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും സ്വപ്ന സുരേഷിന്റെ പുതിയ ചാനലുകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കമലാ വിജയനും വീണ വിജയനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പുതിയ സംഭവ വികാസങ്ങൾ. ഏതായാലും വീണ പലതിനും ഉത്തരം പറയേണ്ടി വരുമോ എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ പുതിയ അന്വേഷണത്തിന് പിന്നാലെ തുറന്ന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല, പലരും മുള്ളും മുനയും വെച്ച് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയവും കൂടിയാണിത്. MT Vasudevan Nair മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ രാഷ്ട്രീയ കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരനടക്കം ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഏതായാലും സ്വപ്ന സുരേഷും ഈ വിഷയത്തിൽ മനസ്സ് തുറക്കുമോ? മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പുതിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിലപാട് പറയുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ പതിവായി മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ മുള്ളും മുനയും വെച്ച് നിലപാടുകൾ പറയാറുണ്ട്. ഏറ്റവും പുതിയ കുറിപ്പിലൂടെയും ശക്തിധരൻ മുന്നോട്ട് വെക്കുന്നത് അതുതന്നെയാണ്. ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: MD പറഞ്ഞത് ആരെക്കുറിച്ചാണ്? കേരള ലിറ്റററി ഫെസ്റ്റിവൽ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ സാക്ഷി നിർത്തി മലയാളത്തിന്റെ സമുന്നതനായ എഴുത്തുകാരൻ MT Vasudevan Nair നടത്തിയ പ്രഭാഷണത്തിലെ സൂചനകൾ ആരിലാണ് ചെന്നുകൊള്ളുന്നത് എന്നാണ് സാംസ്കാരിക രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തത്. എന്നാൽ സത്യത്തിൽ അതൊരു നാടിന്റെ ആത്മാലാപമാണ്, ഹൃദയത്തിൽ നിന്നും ഉയർന്നുവരുന്ന നിലവിളിയാണ്. അധികാര വ്യവസ്ഥയുടെ ആന്തരികമായ ചുതിയെക്കുറിച്ചും അതിൽ ക്യാൻസർ പോലെ പടർന്നു പന്തലിക്കുന്ന ജനവിരുദ്ധ പ്രവണതകളെക്കുറിച്ചുമാണ് അദ്ദേഹം പറയുന്നത്. ആരൊക്കെ അധികാരം കൈയാളുന്നുവോ അവർക്കൊക്കെയും അദ്ദേഹത്തിന്റെ വാക്കുകൾ ബാധകമാണ്. പിണറായി വിജയനും അതിന്റെ തീക്ഷ്ണ ജ്വാലകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാവില്ല. നമ്മുടെ നാട്ടിൽ ഉയർന്നുവരുന്ന അമിതാധികാര പ്രവണതകളെക്കുറിച്ചും വ്യക്തിപൂജയെക്കുറിച്ചും MD ഉത്കണ്ഠപ്പെടുകയാണ്. ജനാധിപത്യ സമൂഹത്തിൽ പരമോന്നത സ്ഥാനം അലങ്കരിക്കേണ്ട പൗരസമൂഹം വെറും ആൾക്കൂട്ടമായി മാറിപ്പോകുന്ന അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. MDയുടെ പുതിയ വാക്കുകൾ താക്കീത് മുന്നറിയിപ്പുമാണ്. തന്നെക്കുറിച്ചല്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അനുയായികളും എത്രമാത്രം ആണയിട്ട് പറഞ്ഞാലും വൈതാളിക സംഘത്തിന്റെ കുമ്മിയടിയും സംഘനൃത്തവും നാടാകെ മലീമസമാക്കുന്ന ഇക്കാലത്ത് അതൊരു പാഴ്വേലയായി മാത്രമേ അവസാനിക്കുകയുള്ളൂ. പഴമുറം കൊണ്ട് സൂര്യനെ മറയ്ക്കാനാവുകയില്ല എന്ന കാര്യം ഓർക്കുക എന്നാണ് ജി ശക്തിധരൻ കുറിക്കുന്നത്. സത്യസന്ധമായ ഒരു സ്വയം വിമർശനത്തിനുള്ള സന്ദർഭമാണിത്. സമാരാധ്യനായ EMS അഭിമാനത്തോടെ സ്വയം വിശേഷിപ്പിച്ചത് തൊഴിലാളി വർഗത്തിന്റെ ദത്തുപുത്രൻ എന്നായിരുന്നു. നമ്മുടെ ഇന്നത്തെ അധികാരി ആരുടെ ദത്തുപുത്രനാണ് എന്ന് സ്വയം കണ്ണാടിയിൽ നോക്കി ഒന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ കൃത്യമായി അമ്പെയ്തിരിക്കുകയാണ് ശക്തിധരൻ.